ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം മമ്മൂട്ടിയുടെ പുതിയ പുതിയ റീ റിലീസ് സിനിമകൾ, അതായത് പഴയ സിനിമകളൊക്കെ വീണ്ടും റീ റിലീസ് ചെയ്യുന്ന പരിപാടി നിർത്താ ആണ് നല്ലത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ നാണം കെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കേടുണ്ടാവും. കാരണം എന്താണെങ്കിൽ നല്ല നല്ല സിനിമകൾ റീ റിലീസ് ചെയ്താലും മമ്മൂട്ടി ആരാധകർ അല്ലെങ്കിൽ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർ ഇന്നത്തെ ജനറേഷൻ അന്ന് കാണാത്ത ആളുകൾ ഇന്ന് പോയി കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യത്തെ സിനിമ പൊക്കോട്ടെ, അത് നമ്മൾ കൂട്ടണ്ട. അതായത് പാതിര കൊലപാതകം, പാലേരി മാണിക്യം പാതിര കൊലപാതക കേസ്. ആ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു സിനിമയാണ്. അതിപ്പോൾ വീണ്ടും തിയേറ്ററിൽ പോയി കാണാനുള്ളൊരു ഇമ്പം എന്നുള്ള സിനിമയല്ല. നല്ല സിനിമയാണെങ്കിലും അത് റീവാച്ച് ചെയ്യാൻ വേണ്ടി തിയേറ്ററിൽ പോകണമെന്നൊരു സിനിമയൊന്നുമല്ല. പക്ഷേ രണ്ടാമതിറങ്ങിയ സിനിമ, മമ്മൂക്കയുടെ രണ്ടാമതിറങ്ങിയ സിനിമ ഏതായിരുന്നു? രണ്ടാമത് വല്യേട്ടൻ ഇറങ്ങി. വല്യേട്ടൻ എന്ന സിനിമ കാണാത്ത ചെറിയ കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ വീട്ടിലും ഡെയിലി കളിക്കുന്ന സിനിമയാണ്. കൈരളി ടി വിയിൽ രണ്ടായിരത്തിൽ പരം തവണ വന്നിട്ടുള്ള സിനിമയാണ്. ആ സിനിമ വീണ്ടും റീ റിലീസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സിനിമയുടെ നിർമ്മാതാവിനൊരു എന്താ പറയുക, ഒരു മനോവിഷമം, അത് തിയേറ്ററിൽ ഇറക്കാൻ ആൾക്കൊരു സന്തോഷം, അതിന് വേണ്ടിയിട്ട് ആൾ ഇറക്കിയതാണ്. ആൾ എല്ലാ ഫോർക്കൊക്കെ ഉപയോഗിച്ചിട്ട് ആ സിനിമ റീ റിലീസ് ചെയ്തു. പക്ഷേ എല്ലാവരും കണ്ട സിനിമ ആയതുകൊണ്ട് ആ സിനിമ തിയേറ്ററിൽ കാര്യമായി ഒന്നും കളിച്ചില്ല. മൂന്നാമതൊരു സിനിമ ഇറങ്ങി. ആ സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കണ്ട സിനിമയാണ്. മാത്രമല്ല വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണ് ആവനാഴി എന്ന സിനിമ. അത് ഗംഭീര സിനിമയാണ്. ഈ പറഞ്ഞ രണ്ട് സിനിമയേക്കാളും, എന്താ പാതിര കൊലപാതകത്തിനേക്കാളും അതുപോലെ തന്നെ വല്യേട്ടനേക്കാളും മുമ്പിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ് ആവനാഴി. കാരണം ആവനാഴി ഒരു കാലഘട്ടത്തിലെ ഏറ്റവും നല്ല സിനിമയാണ്. രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞ സിനിമയാണ്. പോലീസിൻ്റെ കഥ പറഞ്ഞ സിനിമയാണ്. മമ്മൂക്കയ്ക്ക് ഏറ്റവും നല്ല ഇൻസ്പെക്ടർ ബൽറാം എന്ന ക്യാരക്ടർ കിട്ടി. ആ ഗംഭീരമായി പെർഫോമൻസ് ചെയ്ത് അദ്ദേഹം ഓരോ സമയം അഞ്ച് അഞ്ച് സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് പോലും, അഞ്ച് സിനിമകൾ ഓരോ സമയത്ത് വന്നിട്ട് പോലും ആ സിനിമ, ഈ ആവനാഴി എന്ന സിനിമ ഗംഭീര വിജയം കൈവരിച്ച സിനിമയാണ്. നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും. ഞാനൊക്കെ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ആവനാഴി എന്ന സിനിമ വരുന്നത്. ആവനാഴി എന്ന സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി രാഗത്തിൽ, തൃശ്ശൂർ രാഗത്തിൽ ആ പുലർച്ചെ ആറ് മണിക്കൊക്കെ പോയി വരി നിന്നിട്ട് ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളതാണ്. അന്ന് ഓരോ സമയം തന്നെ ന്യായവിധി രാമദാസിലും അതുപോലെ തന്നെ പൂവിനെ പുതിയ മുന്നണിൽ സ്വപ്നയിലും അതുപോലെ തന്നെ ഗിരിജ തിയേറ്ററിൽ നന്ദി വീണ്ടും വരികയും പിന്നെ ഒരു സിനിമ പെൻഡിങ്ങിൽ നിർത്തി സായം സന്ധ്യ എന്ന സിനിമ ഈ ആവനാഴിക്ക് വന്നതിന് ശേഷമാണ് പിന്നെ രാഗത്തിൽ വന്നത്. അപ്പം അഞ്ച് സിനിമ ഓരോ സമയത്ത് വന്നിട്ട് പോലും ആവനാഴി എന്ന സിനിമ ഗംഭീര വിജയമൊക്കെ ആവുകയുണ്ടായി. അപ്പോൾ ആവനാഴി ഗംഭീര സിനിമ. പക്ഷെ ആ സിനിമ തീരെ ആളുകൾ കണ്ടില്ല, റീ റിലീസ് ചെയ്തിട്ട് കണ്ടില്ല എന്നുള്ളത് വിഷമം നമുക്ക്. എനിക്കാണെങ്കിലും പോലും കാണാൻ പറ്റിയില്ല. കാരണം ബാക്കിയുള്ള സിനിമകളൊക്കെ ഞാൻ വലിയേട്ടൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. മറ്റേ പാതിരാ കൊലപാതകം പിന്നെ ഞാൻ കണ്ടില്ല. ആവനാഴി വീണ്ടും തിയേറ്ററിൽ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആ സിനിമ തിയേറ്ററിൽ മാറിപ്പോയി. എനിക്ക് ആ സമയത്ത് പോകാൻ കഴിഞ്ഞില്ല. വേറെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് പോകാൻ കഴിയാഞ്ഞത്.
ഇപ്പോൾ വരാൻ പോകുന്ന സിനിമ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂട്ടി സിനിമയാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എത്ര സിനിമകൾ മമ്മൂട്ടിയുടെ എത്ര അധികം സിനിമകൾ വന്നിട്ടും ആ സിനിമകളിൽ ഒന്നാം സ്ഥാനത്ത് അന്നും ഇന്നും എന്നും ഞാൻ പറയുന്ന സിനിമ ഒരു വടക്കൻ വീരഗാഥ. എനിക്ക് ആ സിനിമ കഴിഞ്ഞിട്ടേ ഒരു സിനിമയുള്ളൂ. വടക്കൻ വീരഗാഥ, അമരം, തനിയാവർത്തനം, ന്യൂഡൽഹി, അങ്ങനെ പോകുന്ന എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂക്ക ചിത്രങ്ങൾ. അതിൽ ഒന്നാം സ്ഥാനം ഒരിക്കലും മാറാൻ ഒരു സിനിമയും വെട്ടിച്ചിട്ടില്ല. ആ സിനിമയെ ഈ വടക്കൻ വീരഗാഥയെ മാറ്റാനുള്ളൊരു സിനിമയും വന്നിട്ടില്ല. പക്ഷെ ആ സിനിമ വീണ്ടും റീ റിലീസ് ചെയ്യാണ്. ഈ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിൽ റീ റിലീസ് ചെയ്യാണ്. ആ സിനിമ നിങ്ങൾ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും പോയി കാണണം എന്നുള്ളത്, തിയേറ്ററിൽ പോയി കാണണം എന്നുള്ളത് മമ്മൂക്ക ആരാധകൻ എന്ന നിലയ്ക്ക്, നിങ്ങളൊരു ചേട്ടൻ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു അനിയൻ എന്ന നിലയ്ക്ക് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ഗംഭീര സിനിമയാണ്. ആ സിനിമ തിയേറ്ററിൽ വാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പ എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ ഈ സിനിമ ഞാനും എൻ്റെ ധാരാളം ഫ്രണ്ട്സ് കൂടി പോയി കണ്ട സിനിമ രാഗത്തിൽ ഒരു വിഷുക്കാലത്തായിരുന്നു. അതുപോലെ തന്നെ വിഷു, തൃശ്ശൂർ പൂരം ആ സമയത്താണ്, ഏപ്രിൽ മാസത്തിൽ വന്ന സിനിമയാണ്. ആ സിനിമ കാണാൻ പോയിട്ട് എനിക്ക് വലിയ ഇഷ്ടമായി. എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഇവർ കുറേ പേര് ഇതിന് കുറ്റം പറഞ്ഞവരാണ്. അന്ന് ആ സിനിമ കണ്ടിട്ട് മമ്മൂട്ടിക്ക് വാള് പിടിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇതെന്ത് സിനിമയാണെന്നൊക്കെ പറഞ്ഞ സിനിമയാണ്. ചന്തുവിനെ വേറെ രീതിയിലൊക്കെ കാണിച്ച കാരണം വേറൊരു കുറ്റങ്ങളും പലരും. ഇന്ന് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല സിനിമ എന്ന് പറഞ്ഞാൽ എം ടി വാസുദേവൻ നായരുടെ ഹരിഹരൻ്റെ, മമ്മൂട്ടിയുടെ, അതേപോലെ തന്നെ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ഏറ്റവും നല്ല സിനിമയാണ്. മമ്മൂട്ടിയിലും മാത്രമല്ല സുരേഷ് ഗോപിയുടെയും ഗീതയുടെയും മാധവിയുടെയും ബാലൻ കെ നായരുടെയും എല്ലാവരുടെയും ഏറ്റവും നല്ല സിനിമയാണ്. ഇത്ര നല്ല റിച്ചായുള്ള രാമചന്ദ്ര ബാബു ക്യാമറ വർക്ക്, അതുപോലെ തന്നെ അത്രമാത്രം ഗംഭീര സിനിമ, ബോംബെ രവിയുടെ സംഗീതം, ഇതൊന്നും മറക്കാൻ പറ്റാത്ത അത്ര ഗംഭീര സിനിമയാണ്. ഈ സിനിമ നമ്മൾ വീണ്ടും റീ റിലീസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളൊരു സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വടക്കൻ വീരഗാഥ എന്ന സിനിമയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അത് പി വി ഗംഗാധരൻ എന്ന ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ഗംഗാധരേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത്ര നല്ലൊരു സിനിമ പൈസ പോലും നോക്കാതെ അദ്ദേഹം അന്ന് ഇറക്കിയുള്ള സിനിമയാണ്. ഈ സിനിമ നമ്മളെന്തായാലും അദ്ദേഹം ഇന്ന് മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ സിനിമ വീണ്ടും വരുമ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണണമെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.